സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഇന്ത്യൻ കോടതികളിലേക്ക് പതിയെ പതിയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുന്നു എന്നാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ കോടതിയിൽ നിന്നുള്ള വാർത്തകളാണ് പുതിയ സൂചന നൽകുന്നത്. ജഡ്ജ് സംസാരിക്കുകയും സ്റ്റെനോഗ്രാഫർ ടൈപ്പ് ചെയ്യുകയും അത് തീരുന്നതുവരെ കോടതിയിലെ മുഴുവൻ ആളുകളും നിശബ്ദമായിരിക്കുകയും ചെയ്യുന്ന രീതികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്നാണ് സൂചന. ആന്ധ്രയിലെ ഷിറീൻ സുൽത്താന എന്ന ജഡ്ജി ഇരിക്കുന്ന കോടതിയിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്. അവർ മൈക്കിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ അത് സ്ക്രീനിൽ തെളിയുന്നു. കാര്യങ്ങൾ വേഗത്തിൽ തീരുമാനമാവുന്നു. അതിലും വേഗത്തിൽ തീരുമാനം എല്ലാവരിലേക്കും എത്തുന്നു. ഇതോടെ ഷിറീൻ സുൽത്താനയുടെ കോടതി പോലെയാവാൻ എല്ലാവരും കൊതിക്കുകയാണെന്നാണ് വാർത്തകൾ. കാര്യങ്ങൾ വേഗത്തിൽ തീരുമാനമാവുക എന്നതാണ് ഇന്ത്യയിലെ കോടതികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കെട്ടിക്കിടക്കുന്ന കേസുകൾക്കുള്ളിൽ എത്രയോ ജീവനുകളാണ് പെട്ടുകിടക്കുന്നത്. നിലവിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ കാര്യമെടുത്താൽ ഇന്നത്തെ അവസ്ഥയിൽ അവ തീർപ്പാവാൻ കൊല്ലങ്ങളെടുക്കും. നിലവിൽ എല്ലാവരും ഉപയോഗിക്കുന്ന AI സാങ്കേതിക വിദ്യകളായ ChatGPTയും പെർപ്ലക്സിറ്റിയും ഒക്കെ കോടതികളും അഭിഭാഷകരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അദാലത്ത് AI ആണ് പുതിയ ട്രെൻഡാകാൻ പോകുന്നത്. നിയമപരമായ വാക്കുകളുടെയും പ്രയോഗങ്ങളുടെയും ശേഖരമുള്ള ഈ AI ആണ് കോടതി നടപടികളുടെ വേഗം കൂട്ടാൻ പോകുന്നത്. നവംബർ മുതൽ കേരളത്തിലെ എല്ലാ വിചാരണ കോടതികളും അദാലത്ത് AI ഉപയോഗിച്ച് തുടങ്ങണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസാരത്തെ അച്ചടി ഭാഷയിലേക്ക് മാറ്റാനും സാക്ഷിമൊഴികൾ റെക്കോർഡാക്കാനുമൊക്കെ സാങ്കേതികവിദ്യ സഹായിക്കും. താൻ നൽകിയ കാര്യം തന്നെയാണോ റെക്കോർഡാവുന്നത് എന്നറിയാൻ സാക്ഷിക്ക് കാണത്തക്ക വിധത്തിൽ ഒരു സ്ക്രീനും സ്ഥാപിക്കും. നിലവിൽ മിക്കവാറും വിചാരണ കോടതി ജഡ്ജിമാർ 3 ജോലികളാണ് ഒരേ സമയം ചെയ്യുന്നത്. ഒരേ സമയം ജഡ്ജിയാണ്, സ്റ്റെനോഗ്രാഫറാണ്, മൊഴിയെഴുത്തുകാരനാണ്. തിരക്കിട്ട് എഴുതുന്ന മൊഴികൾ പലപ്പോഴും വായിക്കാൻ കഴിയാറില്ലെന്ന് ജഡ്ജിമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേസ് അപ്പീലിൽ പോയപ്പോൾ സാക്ഷിമൊഴിയുടെ ഫോട്ടോ എടുത്ത് അപ്പീൽ കോടതി ജഡ്ജി തനിക്ക് അയച്ചു തരാറുണ്ട് എന്നാണ് ഒരു വിചാരണ കോടതി ജഡ്ജി പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു തരൂ എന്ന അഭ്യർത്ഥനയും കൂടെയുണ്ടാകും. പ്രത്യേകിച്ചും ഹിന്ദി സംസാരിക്കുന്ന പ്രദേശങ്ങളിലാണ് അത്ര ഇത് സംഭവിക്കുന്നത്. ഇംഗ്ലീഷിൽ പരിശീലനം ലഭിച്ചവർക്ക് പലപ്പോഴും വേഗത്തിലുള്ള ഹിന്ദി എഴുത്ത് വഴങ്ങാറില്ല. സാക്ഷികൾ പറഞ്ഞ മൊഴി അവർക്ക് വായിച്ചു കൊടുക്കൽ ഇതിനു പുറമേയുള്ള ജോലിയാണ്. കേസുകളുടെ കാലപ്പഴക്കം കൂടാൻ ഇതൊരു പ്രധാന കാരണമായിരുന്നു. ആധുനികമായ ഇത്തരമൊരു നടപടിയിലേക്ക് ഇന്ത്യയിലെ 4000 കോടതികൾ കടക്കുന്നുണ്ട് എങ്കിലും ഒരു സംസ്ഥാനത്തെ മൊത്തം കോടതികൾ ഈ നിലയിലേക്ക് മാറുന്നത് ആദ്യമായി കേരളത്തിലാണ്. തൊട്ടുപിന്നിലായി ബീഹാറുമുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകനായ ഉത്കർഷ് സക്സേനയും AI വിദഗ്ധനായ അർഘ്യ ഭട്ടാചാര്യയുമാണ് ഈ വിപ്ലവത്തിന് കാരണക്കാരാവുന്നത്. നിയമത്തിലും സാങ്കേതിക വിദ്യയിലുമുള്ള അവരുടെ പ്രാഗൽഭ്യം നീതിയുടെ വരവിനെ വേഗത്തിലാക്കിയിരിക്കുകയാണ്. കോടതി സംവിധാനങ്ങളാകെ തകർന്നിരിക്കുകയാണ്. കേസ് നീണ്ടുപോകലും നീതി മുറക്ക് ലഭിക്കാത്തതും സാധാരണമായിരിക്കുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാവട്ടെ പഴഞ്ചനും എഴുത്തും കടലാസും പേനയുമൊക്കെ. അവിടെയാണ് അദാലത്ത് AI പിറന്നത്. പദ്ധതിയുടെ തലച്ചോറായ ഉത്കർഷ് സക്സേന ഇങ്ങനെയാണ് പറയുന്നത്.
2023-ലാണ് ഇദ്ദേഹം അർഘ്യ ഭട്ടാചാര്യയെ കണ്ടുമുട്ടുന്നത്. CSR അടക്കമുള്ള ഫണ്ടിങ്ങിലൂടെയാണ് ഇവരിത് സാധ്യമാക്കിയത്. ഉത്കർഷിന്റെ പഠനം ഹാർവാർഡിലും അർഘ്യയുടേത് IITയിലും ആയിരുന്നു. ഹാർവാർഡും ഓക്സ്ഫോർഡും കഴിഞ്ഞ് ഉത്കർഷ് കോടതിയിലെത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ യഥാർത്ഥ അവസ്ഥ കണ്ടതും തകർന്നുപോയതും. വിചാരണ തന്നെ ശിക്ഷയാവുന്ന അവസ്ഥ, കോടതിയിൽ ഇല്ലാതാവുന്നത് കൊല്ലങ്ങളല്ല ദശാബ്ദങ്ങളാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് അന്വേഷണങ്ങളും പരീക്ഷണങ്ങളുമായിരുന്നു. അർഘ ഭട്ടാചാര്യയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഒരിക്കൽ കോടതി സന്ദർശിച്ചതോടെ അർഘയ്ക്കും കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി. ഇന്ത്യയിലെ ഭാഷാ വൈവിധ്യമാണ് മറ്റൊരു പ്രശ്നം. ആദ്യം ഇംഗ്ലീഷ് സംസാരം എഴുത്തിലേക്ക് മാറ്റാനാണ് ശ്രമിച്ചത്. പിന്നീടാണ് വിവിധ ഭാഷകളിലേക്ക് കടന്നത്. തലമൂത്ത ജഡ്ജിമാർ ഇതിനെങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒരു ട്രെയിനിങ് സെഷനിൽ ജഡ്ജിമാർ തനിക്ക് നേരെ വെല്ലുവിളി ഉയർത്തിയത് ഉത്കർഷ് സക്സേന ഓർക്കുന്നു. മൈക്കിൽ വേഗത്തിൽ വേഗത്തിൽ പറഞ്ഞ് ഇതൊന്നും നടപ്പാവാൻ പോകുന്ന കാര്യമല്ലെന്നും കോടതി മുറിയിൽ ഇത് പ്രശ്നമാവുമെന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയായിരുന്നു അത്രേ അവർ. പക്ഷെ എന്നിട്ടും 95% കാര്യങ്ങൾ നേരെ തന്നെയായിരുന്നുവെന്ന് ഉത്കർഷ് പറയുന്നു. ട്രെയിനിങ്ങിന് ശേഷം അദ്ദേഹം ഓരോരുത്തരെയും ഇരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്ത് അവരെയും ശരിയാക്കിയെടുത്തു. സ്റ്റെനോഗ്രാഫർമാരുടെ ജോലിക്ക് എന്തു സംഭവിക്കുമെന്നൊരാശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും AI വേണ്ടെന്ന് വെക്കാൻ കാലത്തിന് കഴിയാനിടയില്ലല്ലോ. പക്ഷേ രേഖകളുടെ സൂക്ഷിപ്പും കോടതി നടപടികളുടെ ലൈവ് സംപ്രേഷണവുമൊക്കെ സ്റ്റെനോഗ്രാഫർമാരുടെ ചുമതലയിലേക്ക് മാറ്റിയാൽ സംഗതിക്ക് പരിഹാരമാവും. പക്ഷെ ഭാഗ്യം, എൻ്റെ ജഡ്ജിക്ക് AI പോയിട്ട് അദ്ദേഹത്തിൻ്റെ സ്മാർട്ട് ഫോൺ വരെ ഉപയോഗിക്കാൻ അറിയില്ല. അതുകൊണ്ട് എനിക്ക് വേറെ ജോലിയൊന്നും എടുക്കേണ്ടി വരില്ല എന്ന് ആശ്വസിക്കുന്നവരും ഇതിനിടയിലുണ്ട്. മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്ന ഹിന്ദു യുവാക്കൾക്ക് ജോലി വാഗ്ദാനവുമായി BJP നേതാവ് രാഘവേന്ദ്ര പ്രതാപ് സിംഗ് എന്ന ഉത്തർപ്രദേശിലെ മുൻ MLA ആണ് ഈ അവതാരം. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത ഗ്രാമത്തിൽ രണ്ട് ഹിന്ദു യുവതികളെ മുസ്ലിം ചെറുപ്പക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചുവെന്നും മതം മാറ്റിയെന്നുമുള്ള ആരോപണം ഉണ്ടായിരുന്നു. ഈ സ്ഥലം സന്ദർശിച്ചാണ് രാഘവേന്ദ്ര ഇത്തരമൊരു വാചകമടി നടത്തിയത്. അതും പോരാഞ്ഞ് ഈ രണ്ട് ഹിന്ദു യുവതികൾക്ക് പകരമായി 10 മുസ്ലിം പെൺകുട്ടികളെ കിട്ടുക എന്നല്ലാതെ വേറെ പരിഹാരമൊന്നുമില്ല എന്നായിരുന്നു പ്രഖ്യാപനം. മുസ്ലിം പെൺകുട്ടികൾക്കൊപ്പം പോകുന്ന ഹിന്ദു ചെറുപ്പക്കാർക്ക് കല്യാണം താൻ നടത്തിക്കൊടുക്കുമെന്നും പ്രഖ്യാപനമുണ്ടായി. സംഗതി വിവാദമായിട്ടും ഇദ്ദേഹം പ്രഖ്യാപനത്തിൽ നിന്നും പിന്മാറിയില്ല. ഇത് അഖിലേഷ് യാദവിന്റെ കാലമല്ല, ഞങ്ങളാണ് തീരുമാനമെടുക്കുന്നതെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ നിലപാട്. സ്ഥലം MLA ആയ സായിദ ഖാത്തൂൻ പരാതി കൊടുത്തിട്ടും നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അസം സർക്കാർ 42 ആദിവാസി വിഭാഗത്തെ പട്ടികജാതി വർഗത്തിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് അസമിൽ ഉയരുന്നത്. ആദിവാസി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് അംഗമായ ദീപൻ നായിക് പറയുന്നത് ഈ ഒഴിവാക്കൽ 2022 ആദിവാസി സമാധാന കരാറിന് എതിരാണെന്നാണ്. ഇവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ലിസ്റ്റ് രജിസ്ട്രാർക്ക് അയക്കുന്ന പക്ഷം വൻ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഇദ്ദേഹം പറയുന്നു. ആസയുടെ നേതാക്കൾ ആസാമിലെ യഥാർത്ഥ ആദിവാസികളെ മാത്രമേ അംഗീകരിക്കാനാവൂ എന്നൊരു വാദവും ഉയർത്തുന്നുണ്ട്. യഥാർത്ഥ ആദിവാസി ആരെന്ന് തീരുമാനിക്കാൻ ആസക്കാർ ആരാണെന്നാണ് മറ്റുള്ളവരുടെ ചോദ്യം. ഇന്നത്തെ ഇന്ത്യ സ്കാനിയുടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.